നമ്മളടുത്ത് തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് പിൻവശത്ത് വീടും മുൻവശത്ത് കടയുമായിട്ട് മെയിൻ റോഡ് അരികത്ത് ചെറിയ ബഡ്ജറ്റിലെ പ്രോപ്പർട്ടി ഉണ്ടോയെന്ന് ചോദിച്ച് വിളിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് കിടിലൻ ലൊക്കേഷനാണ്. അതായത് 50 ലക്ഷം രൂപയ്ക്ക് താഴെ ഏകദേശം 5 സെൻറ്റ് സ്ഥലത്ത് 1200 വരുന്ന 200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു കെട്ടിടം അടക്കം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇത് വന്നിട്ടൊരു മെയിൻ റോഡാണ്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് വിളപ്പിശാലയാണ്. നമ്മുടെ പേയാടെന്ന് വരുമ്പോൾ വിളപ്പിൽശാല ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഊറ്റുകുഴി എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷനിലെത്താം. ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് നമുക്ക് ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസാണ് വരാൻ പോകുന്നത്. മെയിനായിട്ട് APJ Abdul Kalam university വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സ്ഥലമെടുപ്പൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കോമ്പൗണ്ട് വാളെല്ലാം ചെയ്ത് ആ രീതിയിൽ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു EV industrial, അതായത് ഇലക്ട്രിക് വെഹിക്കിളിന് അതിനെ പറ്റിയിട്ടുള്ള റിസർച്ചും കാര്യങ്ങളുമായിട്ടൊരു ഇൻഡസ്ട്രിയൽ പാർക്ക് നമുക്കിവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതുടനെ വരുന്നുണ്ടാവും. ഒരു മിനി ടൗൺഷിപ്പ് വരുന്നുണ്ടാവും. അങ്ങനെ ഒത്തിരിയധികം കാര്യങ്ങളിവിടെ ചുറ്റുവട്ടത്തായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിൽ മെയിൻ റോഡ് അരികത്ത് ശരിക്കും നമുക്ക് എനിക്ക് തോന്നുന്നു ഈ പ്രോപ്പർട്ടിയുടെ വില പോലും ആയിട്ടില്ല. അത്രയും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് അല്ലാണ്ട് കോളേജസ് പറയുകയാണെന്നുണ്ടെങ്കിലും ഇവിടെ അടുത്തായിട്ട് സരസ്വതി കോളേജ് ഉണ്ട്. അതിവിടെ ഏകദേശം 2 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ കോളേജ് ഓഫ് ആർക്കിടെക്ചർ ഏകദേശം 2.5 കിലോമീറ്റർ. ഈ ഒരു റോഡും കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ആ ഒരു മെയിൻ റോഡ് സൈഡ് തന്നെയാണ് കോളേജ് ഓഫ് ആർക്കിടെക്ചർ വരുന്നത് കേട്ടോ. ആ രീതിയിലും നമുക്കിവിടെ നിന്ന് ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. നമുക്ക് മുൻവശത്ത് ഇതുപോലെ 2 കടമുറികളാണുള്ളത്. അപ്പോൾ ഇത് വേണമെങ്കിൽ അങ്ങനെ തന്നെ വാടകയ്ക്ക് കൊടുത്താലും നമുക്ക് മാസം എങ്ങനെയായാലും ഒരു 6000 7000 രൂപ ആ റേഞ്ചിൽ വാടക കിട്ടുന്നുണ്ടാകും 2 കടമുറികൾക്കും കൂടിയിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഹോം ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു പലവ്യഞ്ജനക്കടയോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം മുൻവശത്ത് ചെയ്ത് പിൻവശത്ത് നിങ്ങൾക്ക് താമസിക്കാം. പിൻവശത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണുള്ളത്. വാ, വീട്ടിലേക്കുള്ള ദൃശ്യങ്ങളൂടെ കാണിച്ചു തരാം. ഇതാ ഇവിടെ നമുക്കിങ്ങനെ കവേർഡായിട്ടുള്ളൊരു പാർക്കിംഗ് സ്പേസ് കിട്ടും. കാർ ഇവിടെ കയറ്റി പാർക്ക് ചെയ്യാം. ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വയ്ക്കാം. ഇത് പോകെ വീട്ടിന് പിൻവശത്തേക്കും അത്യാവശ്യം നല്ല സ്ഥലം കിട്ടുമേ. ഇതാ ഇവിടെ നോക്കിയേ, ഇപ്പോൾ മുൻവശത്ത് ഇപ്പം നിങ്ങളൊരു ഹാർഡ്വെയർ ഷോപ്പ്, ചെറിയൊരു ഹാർഡ്വെയർ ഷോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സാധനങ്ങൾ കൊണ്ടുവന്നത് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ലോഡ് ചെയ്യാൻ പറ്റും. ആ രീതിയിലൊക്കെ നമുക്ക് ഈ സ്പേസ് പ്രയോജനപ്പെടുത്താം. നമുക്കിനി വീടിനകത്തേക്ക് കാണിച്ചു തരാം. വീടിനുള്ളിലേക്ക് വരുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു കോമൺ ലിവിങ് സ്പേസ് വരുന്നുണ്ട്. അതുപോകെ നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഇവിടെ ഒരു റൂം, ഇങ്ങനെ ഒരു റൂം, ഇതാ ഈ ഭാഗത്തായിട്ട് അടുത്തൊരു റൂം വരുന്നുണ്ട്. ഇതാ ഇവിടെ ആയിട്ട് നമുക്ക് മൂന്നാമത്തെ റൂം വരുന്നുണ്ട്. ഈ റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. മറ്റ് 2 റൂമുകൾക്ക് നമുക്കൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്.
നേരത്തെ വന്നിട്ട് നമ്മുടെ ആ ഒരു കടയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ മുൻവശം മാത്രം സെപ്പറേറ്റ് ആയിട്ട് ആരെങ്കിലും വാടകയ്ക്കൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള രീതിയിലാണ് ഇത് ക്ലോസ് ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്പേസ് അടക്കം നമുക്ക് ഫുള്ളായിട്ട് പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ ഒരു ഈ കേന്ദ്ര നമ്മളിങ്ങനെ ഡിജിറ്റലായിട്ടുള്ള സർവീസസ് കൊടുക്കുന്നില്ല, അങ്ങനെയുള്ളൊരു സെൻറ്ററൊക്കെ തുടങ്ങിയാൽ ഇവിടെ നല്ലതുപോലെ ഓടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതൊരു കോമൺ ബാത്റൂമാണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സ്ഥലമുള്ള ഒരു കിച്ചൺ സ്പേസ് ആണ്. അവിടെ നിന്ന് വീണ്ടും നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രോപ്പർട്ടിയിൽ കിണറുണ്ട്, വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് യാർഡായിട്ട് കിട്ടും. ഈ ഒരു സ്പേസിൽ വേണമെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ ഒക്കെ ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ പിൻവശത്തായിട്ടും നമുക്കിതുപോലൊരു ബാത്റൂം സൗകര്യമുണ്ട് കേട്ടോ, ടോയ്ലറ്റ് സൗകര്യമുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ ഈ ചുറ്റുവട്ടത്ത് ഒത്തിരിയധികം കോളേജുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ലൊക്കേഷനിലൊക്കെ ഇനി നമുക്ക് പേയിങ് ഗസ്റ്റായിട്ടും ആ രീതിയിലൊക്കെ നമുക്ക് പിള്ളേരെ കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ റെൻ്റൽ ഇൻകം നമുക്ക് ഈ സ്പേസിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അതും നമുക്കിനി യൂണിവേഴ്സിറ്റിയൊക്കെ വരുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഇവിടുത്തെ വിലയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ചേഞ്ചായി കേട്ടോ. വിളപ്പിശാല എന്ന് പറയുമ്പോഴത്തേക്കും പണ്ടൊക്കെ ഉണ്ടായിരുന്നതെന്ന് ഏകദേശം ഒരു 10 ഇരട്ടി വിലയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഔട്ടർ റിംഗ് റോഡ് വരുന്നതും ഇവിടെ നിന്ന് കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ടാണ് ഔട്ടർ റിംഗ് റോഡും കടന്നു പോകുന്നത്. ആ രീതിയിലും നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് മൊത്തത്തിൽ 48 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അടിപൊളി പ്രൈസല്ലേ? മെയിൻ റോഡ് കരയിൽ രണ്ട് കടമുറികൾ, ഇത്രയും വലിയൊരു വീടും, വീടിൻ്റെ മേളിലൊക്കെ നോക്കി ഇതുപോലെ റൂഫൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.